ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എഫേസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. അപ്പോൾ അവസരം കൊടുത്താലാ സാത്താൻ കയറി ഗോളടിക്കുന്നത്. സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരാനുള്ള ജനലുകളും വാതിലുകളും നമ്മൾ നമ്മുടെ പാപപ്രവൃത്തികളും നമ്മുടെ തഴക്കദോഷങ്ങളും നമ്മുടെ ദുശീലങ്ങളും ദൈവപ്രമാണ ലംഘനങ്ങളും വഴി നമ്മൾ തുറന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അതല്ലേ നല്ലത്? അപ്പോൾ സാത്താൻ കടന്നു വരാൻ ആവശ്യമായ കാര്യം നമുക്കറിയാം. എന്തെങ്കിലും ചത്ത് ഇതായി കിടക്കുമ്പോൾ അത് അവിടെ നിന്ന് എടുത്ത് കളഞ്ഞില്ല എങ്കിൽ എന്ത് പറ്റും? ഈച്ചകളൊക്കെ വരും, പുഴുക്കളരിക്കാൻ തുടങ്ങും, ദുർഗന്ധം വരാൻ തുടങ്ങും. ഇതുപോലെ സാത്താന് കയറി വരാനും പ്രവർത്തിക്കാനും അവസരമൊരുക്കുന്ന അർഹതയില്ലാത്ത സമ്പത്ത്, വരുമാന മാർഗങ്ങൾ, തെറ്റായ സംസാരം, തെറ്റായ ജീവിത രീതി, തെറ്റായ നോട്ടങ്ങൾ, ദൈവപ്രമാണ ലംഘനങ്ങൾ. ചുരുക്കി പറഞ്ഞ 1 യോഹന്നാൻ 2:15 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. അഹന്ത എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം, എന്നെ കഴിഞ്ഞ് വേറെ ആളില്ല. ആര് കയറിയിരിക്കും? സാത്താൻ കയറിയിരിക്കും. താനിരിക്കേണ്ടടുത്ത് താനിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കും എന്ന് പറഞ്ഞതുപോലെ ദൈവത്തെ ഇരുത്തേണ്ടിടത്ത് ദൈവത്തെ ഇരുത്തിയില്ലെങ്കിൽ, നമ്മൾ എളിമപ്പെടേണ്ട സ്ഥലത്ത് എളിമപ്പെട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? സാത്താൻ കയറി തകിടം മറിക്കും, നശിപ്പിക്കും. അപ്പോൾ എഫെസസ് 4:27 വചനം മറന്നു പോകരുത്. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ബന്ധനമഴിക്കുന്നവരെ അന്വേഷിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നാളുകളാണ്. ഒത്തിരി പേര് പല അബദ്ധങ്ങളിലും കെണികളിലും ചൂഷണങ്ങളിലുമൊക്കെ പെടുന്നതായിട്ടുള്ള പല സംഭവങ്ങളും അവസരങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ബന്ധനമഴിയണമെങ്കിൽ എന്ത് മാറ്റണം? ബന്ധത്തകർച്ചകൾ മാറ്റണം. അവർ കാരണം ഇവർ കാരണം ഇവരെന്തോ ചെയ്യുന്നു, ആരെന്തോ ചെയ്യുന്നു. ദൈവത്തേക്കാൾ സ്ഥാനം വ്യക്തികൾക്കും വസ്തുക്കൾക്കും പണത്തിനും സ്ഥാനത്തിനും പദവിക്കും ജഡത്തിനും കണ്ണിനും മണ്ണിനും പെണ്ണിനും പൊന്നിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തും, സാത്താൻ കയറി ആകെ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് 2 കോറിന്തോസ് രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 10ഉം 11ഉം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, ഇത് നിങ്ങളോട് ഞാൻ പറഞ്ഞത് നിങ്ങളും ക്ഷമിക്കുന്നതിന് വേണ്ടിയാണ്. അവൻ്റെ സാത്താൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ അജ്ഞരല്ലല്ലോ. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളുണ്ട്. അവന് കയറിയിരിക്കാനുള്ള വഴികൾ വെറുപ്പിലൂടെ, വാശിയിലൂടെ, വൈരാഗ്യത്തിലൂടെ, ആത്മീയരാണെന്നുള്ള നാട്യത്തിലൂടെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ടോ? എളിമയുടെ വാതിൽ ദൈവത്തിനായി തുറന്നിട്ടാൽ ഇതാ വെളിച്ചം വരുമ്പോൾ എന്ത് പോകും? ഇരുട്ട് പോകും. അല്ലാതെ ബന്ധന പ്രാർത്ഥന ചൊല്ലി ബന്ധന പ്രാർത്ഥന ചൊല്ലി വേറെ വചനം വല്ലതും ഉണ്ടാ ബ്രദർ എന്ന് വേറെ ബന്ധന പ്രാർത്ഥന പറഞ്ഞു താന്ന് പറയുന്നവരുണ്ട്. വചനം കേൾക്കുമ്പോൾ മത്തായി 8:16-17, സായാഹ്നമായപ്പോൾ അനേകം രോഗികളെയും പിശാചുബാധിതരെയും അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവിടെ നിന്ന് വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുകയും രോഗികളെ സുഖപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് പുതിയതായിട്ടൊന്നും അന്വേഷിച്ച് നടക്കണ്ട. വചനം കേൾക്കുമ്പോൾ അശുദ്ധാത്മാവ് വിട്ടുപോകും. വചനം പറയുമ്പോൾ പിശാചിന് അവിടെ ഇരിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷെ വചനം കേൾക്കുന്ന ആത്മവഞ്ചകരായിട്ട് തീരരുത്. വചനം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം. സാത്താന് കയറിയിരിക്കാനുള്ള കപടനാട്യക്കാരായി നമ്മുടെ ജീവിതം മാറരുത്. ആരോടെങ്കിലും വെറുപ്പോ വാശിയോ വൈരാഗ്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവസാനിപ്പിക്കണം. വിട്ടുകൊടുക്കാനുള്ളതാണെങ്കിൽ വിട്ടുകൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അപ്പം ഇവിടെ നിന്ന് ആരംഭിക്കാത്ത നരകവും ഇല്ല, ഇവിടെ നിന്ന് ആരംഭിക്കാത്ത സ്വർഗവും ഇല്ല. എഫെസോസ് 6:11 പറയുന്നുണ്ട്, സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ എതിർക്കുവിൻ, ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. നമുക്ക് തോന്നിയ ആയുധങ്ങളല്ല ഈ വിശ്വാസ ജീവിതത്തിൽ വേണ്ടത്. വിശ്വാസത്തിൻ്റെ പരിചയം എടുക്കുവിൻ, രക്ഷയുടെ പടത്തൊപ്പി അണിയുവിൻ, ദൈവവചനമാവുന്ന ആത്മാവിൻ്റെ വാളെടുക്കുവിൻ. എഫെസോസ് 6:10 മുതൽ 17 വരെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, ആത്മാവ് നിറയും. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ആ വചനപ്രകാരം നമ്മുടെ ജീവിതം ക്രമീകരിക്കണം. ബാക്കിയുള്ളവർക്ക് മുഴുവൻ പിശാചാണ്, നമ്മളാണെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ആ തെറ്റായ ധാരണ മാറ്റുക. എല്ലാവരും ദൈവ സൃഷ്ടികളാണ്. കുറവുകൾ നമ്മളിലുണ്ട്, മറ്റുള്ളവരിലുണ്ട്. ഉള്ളവർ മുഴുവൻ നമുക്കെതിരെ കൂടോത്രം ചെയ്തുകൊണ്ടിരിക്കണേണ്. അയൽവാസി ചെയ്യുന്നു, അനിയൻ ചെയ്യുന്നു, അവർ ചെയ്യുന്നു, ഇവർ ചെയ്യുന്നു, ഭാര്യ വീട്ടുകാർ ചെയ്യുന്നു, ഭർത്താവ് ചെയ്യുന്നു. ഇത് തലേന്ന് കളയുക. അവസാനം മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കേണ്ടി വന്ന പല ആൾക്കാരും അറിയാം. ഇത് വിശ്വസിച്ചുകൊണ്ട് ഇരിക്കുന്ന അവസ്ഥ വലിയ അപകടമാണ്. നമ്മുടെ ജീവിതം നയിക്കേണ്ടത്, നിയന്ത്രിക്കേണ്ടത് സ്വർഗത്തിലെ ദൈവമാണ്. ഇതും വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരറ്റത്തും എത്താനായിട്ട് പോകുന്നില്ല. അവസാനം മാനസിക രോഗികളായി തരം താഴുന്ന അവസ്ഥകളുണ്ടാകും. ദൈവം എന്ത് നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു, നിശ്ചയിക്കുന്നു. ജോബ് 1:10 പറയുന്നുണ്ട്, അവിടുന്ന് നിനക്കും നിൻ്റെ ഭവനത്തിനും ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സംരക്ഷിക്കുന്നു. അപ്പോൾ എഫെസോസ് 6:10 മുതൽ 17 വരെ, ജോബ് 1:10, ജീവനും സ്വത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി. കർത്താവാണ് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചതെങ്കിൽ ആ ദൈവമാണ് എന്നെയും നിങ്ങളെയും നിയന്ത്രിക്കേണ്ട ശക്തി. മറ്റൊന്നിൻ്റെ അടിയിൽ കൊണ്ടുപോയി നമ്മുടെ തല കൊണ്ടുപോയി വെച്ച് കൊടുക്കേണ്ട കാര്യം ഇല്ല. വീണ്ടും യാക്കോബ് 4:7 പറയുന്നുണ്ട്, ആകയാൽ ദൈവത്തിന് വിധേയരാകുവിൻ, പിശാചിനെ ചെറുത്ത് നിൽക്കണം. അയ്യോ, എന്ത് വേണമെങ്കിലും വന്നോട്ടെ, ആരുടെ പുറകെ വേണമെങ്കിലും പോയേക്കാം, എന്ത് വേണമെങ്കിലും വിശ്വസിച്ചേക്കാം, എല്ലാം ഒന്നല്ലേ എന്നും പറഞ്ഞിരുന്ന രണ്ട് വഞ്ചിയിൽ കാല് ചവിട്ടിയിരുന്ന ഒരു രക്ഷയില്ല. പലരുടെയും തകർച്ചയ്ക്ക് പ്രധാന കാരണം ഇതാണ്. ആത്മീയരാണെന്ന് നടിക്കുന്നു, പക്ഷേ രണ്ട് വഞ്ചിയിലും കാല് വെച്ചുള്ള പോക്ക് ദൈവം തമ്പുരാന് അനുവദനീയമല്ല, ദൈവം തമ്പുരാന് ഇഷ്ടപ്പെട്ടതല്ല. ആകയാൽ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ, ദൈവവചനം അനുസരിക്കുന്നവരാണ്. കാരണം യോഹന്നാൻ 15:3 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. വചനം പറഞ്ഞ് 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 ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും. അതുപോലെ വചനം പറഞ്ഞ് പറഞ്ഞ് വചനം കേട്ട് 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 വചനത്തിലായിത്തീരുമ്പോൾ എന്ത് വരും? പിശാച് വിട്ടുപോകും. പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നുകൊള്ളും. ചെറുത്ത് നിൽക്കാൻ എന്ത് ചെയ്യണം? കൂദാശാ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. 7 സാക്രിമെൻറ്റ്സ്, ഏതാണ് 7 കൂദാശകൾ? 7 pillars of Catholic church. അപ്പോൾ ആ കൂദാശകളിൽ നമുക്ക് ഇപ്പോൾ സ്വീകാര്യമായി, ഇപ്പം ഞാനൊരു വിവാഹിതനാണ്, വിവാഹമെന്ന കൂദാശയിലൂടെ കടന്നു വന്ന ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ വിശുദ്ധ കുർബാന, കുമ്പസാരം ഒരു കൂദാശയാണ്. അപ്പോൾ കൂദാശകളിലൂടെ നമ്മുടെ ജീവിതത്തെ ദൈവത്തോട് ചേർത്ത് നിർത്തണം, താങ്ങി നിർത്തണം. അതുകൊണ്ട് പലരെയും പിശാച് തന്ത്രപൂർവ്വം കബളിപ്പിക്കും. കുർബാനയുടെ ആവശ്യമില്ല, ഈ അച്ഛന്മാർക്ക് വേറെ പണിയില്ല, കുമ്പസാരത്തിൻ്റെ ആവശ്യമില്ല, എന്തിനാ നേരിട്ട് പറഞ്ഞാൽ പോരേന്ന്. അത് ദൈവവും കൂടെ തീരുമാനിക്കണം. പറയേണ്ടത് പറയണം. നമുക്ക് രോഗം വരുമ്പോൾ നമ്മൾ ക്ലിനിക്കിൽ പോകും, ആദ്യം സ്വയം എന്തെങ്കിലും ചെയ്ത് നോക്കും, പിന്നെ ക്ലിനിക്കിൽ പോകും, അതുകൊണ്ട് മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകും, അത് അവിടം കൊണ്ടും തീർന്നില്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ സർജറിയാ മറ്റു കാര്യങ്ങളാ, പിന്നെ പീരിയോഡിക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാ? ജീവൻ പിടിച്ചേക്കാൻ. അതിൽ വേറെ പരീക്ഷണമൊന്നുമില്ല, കൈവിട്ട കളിയൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരേപോലെ പ്രയോജനമുള്ള കാര്യമാണ് എന്ത്? ഈ കൂദാശ ജീവിതം. എല്ലാ ദിവസവും വിസാന കുർബാന സ്വീകരിച്ചാൽ പറയാനില്ല, അതൊരു വലിയ ശക്തിയാണ്. അനുഭവിച്ചറിഞ്ഞവരോട് ചോദിക്കുക, അവരുടെ മുഖത്ത് നോക്കി ആ പ്രസാദം, ആ പ്രകാശം ഉണ്ടാകും. കാരണം മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. രണ്ടാമത്തെ കാര്യമാണ്, മാസത്തിലൊരു ദിവസമെങ്കിലും ആണ്ടിലൊരിക്കലെങ്കിലും തിരുസഭ നമ്മളോട് കുമ്പസാരത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. മാസത്തിലൊരു തവണയെങ്കിലും കുമ്പസാരിച്ചാൽ വളരെ ബെസ്റ്റായി. ഫിലിപ്പിനേരി എന്ന് പറഞ്ഞ വിശുദ്ധൻ്റെ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാവും, എല്ലാ ദിവസവും കുമ്പസാരിക്കുമായിരുന്നു. അതിനുള്ള സൗകര്യം ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അപ്പം മഹാപാപിയാണെന്ന് നമ്മൾ വിചാരിക്കും. അല്ല, കുമ്പസാരം കൊണ്ട് രണ്ട് ഗുണമുള്ളത്. ഒന്ന്, പാപത്തിൽ നിന്ന് മോചനം. രണ്ടാമത്തത്, പാപം ചെയ്യാതിരിക്കാനുള്ള പ്രതിരോധ ശക്തി.
സങ്കീർത്തനം 119:11 പറയുന്നത്, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അവിടുത്തെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. അപ്പോൾ കുമ്പസാരിച്ചാൽ പാപം മോചിപ്പിക്കപ്പെടും. കുമ്പസാരിച്ചാൽ പാപത്തിൽ വീഴാതിരിക്കാനുള്ള വരപ്രസാദം കിട്ടും. രണ്ട് ഗുണമുണ്ട്. ഈ രോഗം മാറാൻ മാത്രമല്ല മരുന്നുകൾ കഴിക്കുന്നത്, രോഗം വരാതിരിക്കാനുള്ള വാക്സിനുകളും ഡോസേജുകളൊക്കെ ഉണ്ട്. ഇതുപോലെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. ഇതുപോലെ തന്നെയാണ് ആത്മീയവും ശാരീരികവും മാനസികവുമായി ഇതാ പിശാചിനെ ചെറുത്ത് നിൽക്കാനുള്ള ശക്തി കൂദാശകളിലൂടെ എനിക്കും നിങ്ങൾക്കും കിട്ടും. മാമോദീസായിലൂടെ കടന്നു വന്ന് ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ഭാഗുവാക്കുകളായി തിരുരക്തത്താൽ കഴുകപ്പെട്ട് ആത്മാവിനാൽ നിറയപ്പെട്ട വ്യക്തികളാണ്. ഇതാ ഒരു വീണ്ടും ജനനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ദൈവത്തിന് നമ്മൾ വിധേയരായിരിക്കണം. ആകയാൽ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ, പിശാചിനെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് ഓടി അകന്നു കൊള്ളും. അവന് പേടിയാ ദൈവാത്മാവുള്ള വ്യക്തിയുടെ അടുത്ത് വരാൻ തോന്നാം. അപ്പം നിങ്ങൾ പറയണേ പിശാച് പിശാച്, അപ്പം നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം അത് തന്നെ നിങ്ങൾക്ക് സംഭവിക്കും. മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പിശാച് നിങ്ങളെ പേടിച്ച് നിൽക്കണേ. അപ്പം നിങ്ങൾ പറയണേണ് ചെകുത്താൻ ബന്ധനം പിശാച് വിട്ടുപോകുന്നില്ല, പോയിട്ടില്ല, പോണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. ദൈവത്തിന് കീഴെ ഈ ലോകത്തിൽ ഏത് ശക്തിയായാലും ദൈവത്തിന് മാറ്റാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. 1 പത്രോസ് 5:8 പറയുന്നുണ്ട്, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുകയാണ്. അപ്പോഴാ നിങ്ങൾ പറയുന്നത് ചെകുത്താൻ, മന്ത്രം, കൂടോത്രം, പിശാച്, അല്ലെങ്കിൽ പിശാച് കയറി വരാനുള്ള അവസരത്തിൽ പാപത്തിനടിപ്പെടുന്ന, ഡിപ്രഷൻ അടിപ്പെടുന്ന, വെറുപ്പിനടിപ്പെടുന്ന, കുറ്റം പറയുന്ന സ്വഭാവം, തഴക്കദോഷം, സാത്താൻ അവിടെ കയറി കൂടുപണി. ഒരു കഥ കേട്ടിട്ടുണ്ട്. പണ്ടൊരാൾ തപസ് ചെയ്യാനായിട്ട് പോയി, വനത്തിൽ പോയി തപസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ അയാളുടെ ഭക്ഷണം കഴിച്ചതിൻ്റെ തരികൾ താടിയിലിങ്ങനെ പറ്റിപ്പിടിച്ചിരുന്നത് കൊണ്ട് ഒരു മുഷർ, നമ്മുടെ ഇവിടുത്തെ ഭാഷയിൽ എറണാകുളം ഭാഷയിൽ പറയുന്നത് ഇതാ ഈ പുളിയുറുമ്പെന്നൊക്കെ പറയുന്നു, മുഷർ ഇങ്ങനെ അയാളുടെ താടിയിൽ കയറി വന്നു. അപ്പോൾ ഇവിടെ ഈ ഭക്ഷണത്തിൻ്റെ മണം അംശമുള്ളതുകൊണ്ട് ഇതിങ്ങനെ കയറി ഇറങ്ങി കറങ്ങിപ്പോയി. പക്ഷേ അയാൾക്ക് അസ്വസ്ഥത നരച്ചു പോകുന്നതുകൊണ്ട് അസ്വസ്ഥത തോന്നി. പക്ഷേ തൊട്ടില്ല, തപസ് ചെയ്തുകൊണ്ടിരിക്കണതല്ലേ, പാവം പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇത് പോയിട്ട് വീണ്ടും വരി വരിയായിട്ട് മുഷറുകൾ വരാൻ തുടങ്ങി. നിക്കക്കള്ളി ഇല്ല, പിടിച്ച് നിൽക്കാൻ പറ്റാതെ നൊരക്കലും കടിക്കലും എല്ലാം കൂടെ ആയപ്പോൾ കൂട്ടി പിടിച്ച് താടി അങ്ങോട്ട് തിരുമ്മിക്കൊണ്ട് ഇതിനെല്ലാത്തിനും കൊന്നുകൊണ്ട് നേരെ തടാകത്തിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച് ഇതെല്ലാം ചത്തുപോകാൻ അല്ലെങ്കിൽ ആ അസ്വസ്ഥയിൽ നിന്ന് മാറുന്നതിന് വേണ്ടി. അവസാനം കൂട്ടിപ്പിടിച്ച് പലതും ചെയ്യേണ്ടി വരുമ്പോൾ നമ്മൾ പിശാചിൻ്റെ പിടിയിൽ പൂർണ്ണമായിട്ട് അമർന്നിരിക്കും. അതുകൊണ്ട് യോഹന്നാൻ 9:31 ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് നമുക്കറിയാമല്ലോ. അവിടുത്തെ ആരാധിക്കുകയും അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നു. അതുകൊണ്ട് പാട്ടിൽ പാടൂലേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. എന്തൊരർത്ഥമുള്ള പാട്ടാ. ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ, കോട്ടകൾ തകരും ബാധകളൊഴിയും ആരാധനയിങ്കൽ, രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീ കത്തിയിടും ആരാധനയിങ്കൽ. അതുകൊണ്ട് എല്ലാ ഡെലിവറൻസ് അന്വേഷിച്ച് നടക്കുന്നവർ നമുക്ക് സ്വയം യേശുവിൻ്റെ രക്തത്താൽ വിടുതൽ നേടാം. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയിരിക്കുക, കൂട്ടായ്മയിൽ വന്ന് പ്രാർത്ഥിക്കുക. Together, TEAM team. ഇപ്പോൾ Saint Mary's prayer team, together every one achieve more. കൂട്ടായ്മ പിശാചിന് ഏറ്റവും അലർജിയുള്ള കാര്യമാണ്. കാരണം സ്നേഹം, കൂട്ടായ്മയിൽ എന്തുണ്ട്? സ്നേഹമുണ്ട്, ദൈവമുണ്ട്. ദൈവം കൂട്ടായ്മയിൽ വസിക്കുന്നവനാണ്. അപ്പോൾ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വരുമ്പോൾ, ഇടവകയാവുന്ന കൂട്ടായ്മയിൽ വരുമ്പോൾ, വിശുദ്ധ കുർബാനയാവുന്ന കൂട്ടായ്മയിൽ വരുമ്പോൾ സാത്താനിരിക്കാൻ അവിടെ ഗ്യാപ്പ് കിട്ടത്തില്ല. അതുകൊണ്ട് സാത്താൻ പറയോ, നീ കുറേ പോയതല്ലേ, ഇത്രയും നാൾ പോയിട്ട് എന്ത് കിട്ടി? അങ്ങനെ എപ്പോഴും എപ്പോഴൊന്നും പോകേണ്ട കാര്യമില്ല. അവസാനം നമ്മളെ ചിന്നിച്ചതറിച്ച് ഭിന്നിപ്പിച്ച് കളയും. അതുപോലെ തന്നെ ഇങ്ങനെ പറയും കുടുംബത്തിൽ, ഓ നീ ഒരാൾ കിടന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുണ്ട് വചനം കേട്ടുന്നിട്ട് എന്ത് കാര്യം, ഇവർക്കൊന്നും ഒരു മാറ്റവും വരാനായിട്ട് പോകുന്നില്ല. സാത്താൻ കാണിച്ചു തരും, ഓ നീ കഷ്ടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ പണ്ട് വിചാരിച്ചെങ്കിൽ പണ്ടേ മണ്ണടിഞ്ഞു പോകുമായിരുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റേത്. എൻ്റെ അപ്പൻ്റെ മദ്യപാനവും പിന്നെ ബിസിനസ് തകർച്ചകളും കടബാധകളെല്ലാം തകർന്നരിപ്പണായ അവസ്ഥയിൽ അമ്മ ഒളിച്ചും പാത്തും അവസരങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ നമുക്കുള്ളതാകണമെന്നില്ല. ഉപയോഗിച്ച ആ ബുദ്ധിയും ആ പ്രാർത്ഥനാരൂപിയുമാണ് ഇന്ന് അപ്പനും അമ്മയും ലോകത്തില്ല. പക്ഷെ അപ്പം 15 വർഷം ജീവിച്ചു, അമ്മ 63 വയസ്സ് വരെയും ജീവിച്ചു. നഷ്ടപ്പെട്ടതെല്ലാം എല്ലാവിധത്തിലും തിരിച്ചു പിടിച്ച് മാറ്റങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് അധികാരത്തോടെ പറയാൻ സാധിക്കും, ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഹെബ്രായർ 13:8 ഇന്നലെ ഇന്നും എന്നും ഒരാൾ തന്നെയായ യേശുവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എഫേസസ് 6:10 മുതൽ 17 വരെയുള്ള ആ വാക്യങ്ങളെങ്കിലും മറന്നു പോകരുത്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. വേണ്ടതിനും വേണ്ടാത്തതിനും പിശാച് പിശാച് ചെകുത്താൻ ബന്ധനം എന്ന് പറഞ്ഞിരുന്ന ആ പടിവാതിക്കെന്ന് സാത്താൻ ഇറങ്ങിപ്പോവില്ല. അവിടെ അവൻ കാവലിരിക്കും. വചനമുണ്ട് പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും മുഴുവൻ ഇങ്ങനത്തെ ചിന്ത. അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പോകാത്ത ഒരു ബന്ധനവുമില്ല. എഫേസസ് 4:27 മറക്കരുത്. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. തോബിയാസിൻ്റെയും സാറയുടെയും കുടുംബങ്ങളെ അസ്മേദേവൂസ് എന്ന പിശാചിനെ പുറത്താക്കിക്കൊണ്ടാണ് റപ്പേൽ മാലാഖയിലൂടെ ദൈവം അവരുടെ വിവാഹ തടസ്സം നീക്കിയത്. അതുകൊണ്ട് തടസ്സം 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 എന്ന് പറഞ്ഞിരിക്കില്ലേ. ഇത്രയും നാൾ ചിലപ്പോൾ അങ്ങനെ ആയിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോൾ ഇത് രക്ഷയുടെ സമയമാണ്, ഇത് മാറ്റത്തിൻ്റെ സമയമാണ്. അങ്ങനെ വിശ്വസിക്കുക. നമ്മുടെ തലയിൽ എന്തിരിക്കുന്നു അത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ തടസ്സം എന്താണ്? നമ്മൾ തന്നെയാണ്. അപ്പോൾ തടസ്സം മാറണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ തടസ്സ ചിന്തകൾ നമ്മൾ മാറ്റുവാനായിട്ട് തയ്യാറാകുക. ഇല്ലെങ്കിൽ സാത്താൻ കയറിയിരുന്ന് മേഞ്ഞ് കളയും. എന്ത് ഡെലിവറൻസ് പ്രാർത്ഥന വല്ലണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തൽക്കാലം ഒരു മാറ്റം ഉണ്ടാകും, അത് കഴിയുമ്പോൾ പിന്നെയും കയറും. അതുകൊണ്ട് വേണ്ടതിനും വേണ്ടാത്തതിനും ഉള്ള ഈ തടസ്സ ചിന്ത ശരിയാകാൻ പോകുന്നില്ല, ഞാൻ മാത്രം പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, അവരെന്തോ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ആരോ പറഞ്ഞത്രേ, പ്രാർത്ഥിക്കണവരായിരിക്കും പറഞ്ഞത്, അല്ലാത്തവരും പറഞ്ഞിട്ടുണ്ടാകാം. അപ്പം നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ കിടക്കുന്നു, ഇതാരോ എന്തോ ചെയ്തതാണ്. സാത്താൻ നമ്മളെ കൊതിപ്പിക്കുന്ന, നമ്മളെ സോപ്പിടുന്ന രീതിയിൽ കൂടെ, നമുക്ക് ഇഷ്ടപ്പെടുന്നവരിൽ കൂടെ പലതും പറയും. കാരണം ആദ്യം മാതാപിതാക്കളെ തന്ത്രപൂർവ്വം വഴിതെറ്റിക്കാൻ നോക്കിയ സാത്താൻ സോപ്പിട്ടുള്ള വർത്തമാനങ്ങളുമായിട്ടാണ് കടന്നു വന്ന് അവരെ വീഴ്ത്തിക്കളഞ്ഞത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളും ഇഷ്ടമുള്ള രൂപത്തിലും നമ്മളെ വീഴ്ത്താൻ ഇന്നും ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ഇങ്ങനെ പരതി നടക്കുകയാണ്. കാരണം അലറുന്ന സിംഹത്തെക്കുറിച്ചുള്ള ഒരു ഡെഫിനിഷൻ മനസ്സിലായത് ഇതാണ്: ഒരു ഇരയെ കണ്ടു കഴിയുമ്പോൾ മറ്റു ജീവികളുടെ പോലെയല്ല, പതുങ്ങി വന്ന് ചാടി പിടിക്കുകയല്ല, ഒരു ഇരയെ കണ്ടു കഴിയുമ്പോൾ സിംഹം ആദ്യം ഒന്ന് അലറും, എന്നിട്ടാണ് അതിനെ പിന്തുടർന്ന് പിടിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ തന്നെയാണ് സാത്താൻ അലറി അമറി സന്തോഷിക്കാൻ നമ്മൾ അവസരം കൊടുക്കരുത്. സ്വർഗത്തോട് ചേർന്ന് നിൽക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അത് രക്ഷപ്പെടുമെന്ന് വിചാരിക്കുക. ഇതുവരെ വന്നതുപോലെ ഇന്ന് മുതൽ മാറ്റം ഉണ്ടാവും. എന്നോട് ചിലരൊക്കെ പറയുന്നുണ്ട്, ബ്രദർ ഒന്ന് ജസ്റ്റ് നോക്കാമെന്ന് ഓർത്തതാണ്, പക്ഷെ സ്കിപ്പ് ചെയ്ത് കളയാൻ തോന്നിയില്ല, ഞങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, എന്നോട് നേരിട്ട് ഈശോ സംസാരിക്കുന്നത് പോലെ എനിക്ക് വേണ്ടിയാണ് ഇത് പറയിച്ചതെന്ന് പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും രക്ഷപ്പെടാൻ നോക്ക്. ഈ നെഗറ്റീവ് ചിന്താഗതി തലയിൽ കിടക്കുന്ന 10,000 കോടി ന്യൂറോൺസാണ് നമ്മുടെ തലയിൽ ഇങ്ങനെ 10,000 കോടി, 1 2 കോടിയാ 10 കോടിയാ 1000 കോടിയല്ല, 10,000 കോടി ന്യൂറോൺസ്. ഇത് തന്നെ ഒരു വലിയ രഹസ്യമാണ്, നമുക്ക് മനസ്സിലാകാത്തതിലും അപ്പുറമാണ്. അപ്പോൾ മെസ്സേജുകൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോസിറ്റീവ് എനർജി, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ നമുക്കും കൂടെ ഇതിൽ സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് വിശ്വസിച്ചാൽ നീ രക്ഷ പ്രാപിക്കുമെന്ന് ഈശോ പറഞ്ഞ. നീ വിശ്വസിച്ചതുപോലെ, നിങ്ങൾ വിശ്വസിച്ചതുപോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. അന്ധന്മാർക്ക് കാഴ്ച കൊടുത്തപ്പോൾ ഈശോ നിൻ്റെ വിശ്വാസം പോലെ, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ. അതുകൊണ്ട് വിശ്വസിക്കുക. ജായിരൂസിൻ്റെ കൊച്ചുമകളെ ഉയർപ്പിക്കാനായിട്ട് വന്നപ്പോഴും കർത്താവ് പറഞ്ഞ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്നവരോടൊക്കെ പറഞ്ഞതാ, മാർക്കോസ് 5:36, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. മാർക്കോസ് 5:34, സമാധാനത്തോടെ പോകും. വ്യാധിയിൽ നിമിത്തയോ 12 വർഷമായി, ഇനി പോകാത്ത വൈദ്യന്മാരില്ല, ചിലവാകാത്ത പൈസയില്ല, മുട്ടാത്ത വഴികളില്ല, കിട്ടാത്ത ഡെലിവറൻസ് ഇല്ല എന്ന് പറയുമ്പോഴും രക്തസ്രാവക്കാരി സ്ത്രീയോട് സമാധാനത്തോടെ പോ, വ്യാധിയിൽ നിന്ന് വിമുക്തിയായിരിക്കുക. ഇന്ന് കർത്താവിൻ്റെ വചനം കേൾക്കുന്ന ഓരോരുത്തരെ കർത്താവിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഉൽപ്പത്തി 18:14, കർത്താവിന് കഴിയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, കർത്താവെ, മനസമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ പിശാചിൻ്റെ ആധിപത്യത്തിൽ തകരുന്ന കുടുംബങ്ങൾ, വ്യക്തികൾ, കർത്താവെ, രക്ഷപ്പെടുകയില്ല എന്ന് തോന്നുമാറ് പിശാച് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് ഒരിക്കലും മാറാൻ പോകുന്നില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കർത്താവ്, അവൻ നുണയനും നുണയുടെ പിതാവുമാണല്ലോ. യോഹന്നാൻ 8:44 പറയുന്നത് പോലെ ആ നുണകളെ കർത്താവ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയണമേ. യേശുവിൻ്റെ രക്തം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ഇപ്പോൾ നവീകരിക്കണമേ. ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഞങ്ങളെ പുതുക്കി പണിയണമേ. പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പരിശുദ്ധാത്മാവെ കൃപ നൽകണമേ. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ മറിയമേ, വെളിപാട് 12 ആ വചനത്തിൻ്റെ അഭിഷേകത്താൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്നേ ദിവസം ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനകളോടും എല്ലാ നല്ല മനുഷ്യരുടെ സൽകൃത്യങ്ങളോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, യേശുവേ നന്ദി. ദൈവമേ, ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. മാറാരോഗങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ഈ പ്രോഗ്രാം കാണുന്ന കേൾക്കുന്ന കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക് യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി കടന്നു വരട്ടെ. അത്ഭുത ശക്തി കടന്നു വരട്ടെ. അസാധ്യങ്ങൾ സാധ്യമാകട്ടെ. ബന്ധനങ്ങൾ യേശുനാമത്തിൽ അഴിയട്ടെ. വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡെലിവറൻസ് കിട്ടട്ടെ. മത്തായി 10:8, രോഗികളെ സുഖപ്പെടുത്തുവിൻ, പിശാചുക്കളെ ബഹിഷ്കരിക്കുവിൻ. കർത്താവെ, വചനത്തിലൂടെ, വചനം പ്രഘോഷിക്കുന്ന ഓരോ വ്യക്തിയിലൂടെയും ഈ ഡെലിവറൻസ്, വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയിലും ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ മത്തായി 10:8 വചനത്തിൻ്റെ ശക്തിയാൽ കിട്ടട്ടെ. ഇന്ന് മുതൽ വചനം പ്രാർത്ഥിക്കാൻ, വിശ്വാസത്തിൽ ശക്തിയുള്ളവരാകാൻ, വിശ്വാസം വർദ്ധിക്കാൻ പ്രാർത്ഥിക്കാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾക്ക് കൃപ തരണം. എല്ലാത്തിനും ബന്ധനം, ബന്ധനം, തടസ്സം എന്ന് പറയുന്ന തടസ്സ ചിന്തകളും മാനസികാവസ്ഥകളും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. നെഗറ്റീവ് തോട്ടുകളും നെഗറ്റീവ് ചിന്തകളും പൂർണ്ണമായി യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.